السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد الحمد لله الله سبحانه وتعالى محمد فضل ഒരു ശുദ്ധമായി നിക്കുറദ്വായ മജിലിസിൽ നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു മഹാഭാഗ്യം നൽകിയതുപോലെ അള്ളാഹുവിൻ്റെ ഇഷ്ടജനങ്ങൾക്ക് മാത്രം ഒരുമിച്ച് കൂടാൻ അവസരം നൽകുന്ന ജനത്തിൽ ഫിർദോസിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച് പ്രത്യേകിച്ച് നമ്മുടെ മജിലിസിൽ ഗ്ലാസ്സിലൊക്കെ പങ്കെടുക്കുന്ന ദ്വ ചെയ്യാൻ പറയുന്ന ദ്വ ചെയ്യുന്ന കമൻറ്റിൽ സന്തോഷം പറയുന്ന എല്ലാവരെയും അള്ളാഹു ഒന്നിച്ച് ചേർത്തി തരട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങൾ രോഗങ്ങൾ ഒട്ടനവധി ആളുകൾ പല നിലക്കും ശാരീരികമായ സാമ്പത്തികമായ അസ്വാസ്ഥ്യങ്ങൾ വിഷമ ൾ വേദനകൾ രോഗങ്ങൾ ഉള്ളവരാണ് പലരോടും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ പ്രയാസവും അള്ളാഹു മാറ്റി തരട്ടെ അള്ളാഹു നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ജന്നത്ത് പ്രദാനം ചെയ്യട്ടെ നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ ആമീൻ അലഹദില്ല പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ മഹറമാസം അതിൻ്റെ അവസാനത്തെ നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ഇനി ചില്ലറ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ മൊഹറ മാസത്തിന്റെ ബാക്കിയുള്ളൂ ഈ പോലീസിയാക്കപ്പെട്ട മാസത്തിൽ ഈ മാസത്തിന്റെ എല്ലാ ബറക്കത്തും ഐശ്വര്യവും നമുക്ക് കിട്ടാൻ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അതെല്ലാം നികത്തിയെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അവസരമാണ് നമ്മുടെ മുന്നിൽ അപ്പം ഇന്നത്തെ ദിവസത്തിൽ അള്ളാഹു സുബഹാനുഹോ താലയുടെ മുന്നിൽ നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതായത് ഒരാൾക്ക് ചോദിക്കാൻ കിട്ടുന്നതിൽ ഏറ്റവും വലിയൊരു അവസരമാണ് പരിശുദ്ധമായ ഈ ഭൂമി ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട വെള്ളമാണ് സംസു സംസം അത് കുടിക്കുന്ന വേളയിൽ പോലും ചോദിക്കണമെന്ന് പറഞ്ഞത് ഉപകാരം ചെയ്യുന്ന നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന വിജ്ഞാനം തരണം എന്നുള്ള ചോദ്യമാണ് ആ ചോദ്യമടക്കം പ്രിയപ്പെട്ടവരെ നമ്മൾ ചോദിക്കുന്നു അതോടൊപ്പം നമ്മുടെ അമലുകൾ കബൂൽ ആകാനുള്ള ചോദ്യം ഈ ഒരു മാസക്കാലം നമ്മൾ ചൊല്ലിയത് ഓതിയത് പറഞ്ഞത് പഠിച്ചത് പഠിപ്പിച്ചത് പറയിപ്പിച്ചത് എല്ലാം അള്ളാഹു കബൂലാക്കണമല്ലോ സ്വീകരിക്കണമല്ലോ അതിനുള്ള വേണം കൂടെ അപ്പം എൻ്റെ കൂടെ ആത്മാർത്ഥമായി ഈ ഗുണങ്ങളൊക്കെ കിട്ടുന്ന വേണം ഒരുമിച്ചന്റെ കൂടെ എല്ലാവരും വാഹത്തായിട്ട് മനസ്സറിഞ്ഞു പറയണം وعملا متقبلا ورزقا حلالا طيبا اللهم انا نسالك علما نافعا وعملا متقبلا ورزقا حلالا طيبا അലഹമുല്ല അല ഇനി നമുക്ക് ഓതാനുള്ള ദുഴ അള്ളാഹു സുബാന ജീവിതത്തിൽ പറക്കത്തെല്ലാം നൽകും മരിച്ചാൽ ഷഹീദായി വഫാത്താകുന്ന കൂലി അള്ളാഹു തരും സുഹൃതാക്കളായി വഫാത്താകും ഈ ദുഴ ഉണ്ടെങ്കിൽ ആവർത്തി ഉണ്ടെങ്കിൽ എന്നെ ഹദീഫിൽ കാണാം അതുമാണ് നമുക്കൊന്നും ചൊല്ലിയാലോ ജീവിതത്തിലും മരണത്തിലൊക്കെ സൗഭാഗ്യം കണ്ടെന്ന് സുഹതാക്കലാണ് വണ്ണം കിട്ടുന്ന നല്ല വേണം ആത്മാർത്ഥമായിട്ട് എല്ലാവരും എൻ്റെ കൂടെ اللهم بارك في الموت وفيما بعد الموت اللهم بارك في الموت وفيما بعد الموت اللهم بارك في الموت وفيما بعد الموت അലഹമ്മ ഇനി നമുക്ക് ഓതാനുള്ളത് നമ്മൾ ഒരുപാട് പേര് പല നിലക്കും രോഗങ്ങളുള്ളവരാണ് ഷുഗറിന്റെ പ്രശ്നം പ്രഷറിന്റെ പ്രയാസങ്ങൾ കൊളസ്ട്രോളിന്റെ പ്രശ്നം ഡെയിലി മരുന്ന് കഴിക്കുന്നവർ അതേപോലെ ബ്ലോക്ക് തകരാറ് സ്റ്റോക്ക് തകരാറ് ഞരമ്പിന്റെ പ്രശ്നങ്ങൾ കൈകാലും മുട്ടുകൾക്കൊക്കെ വേദന പ്രയാസങ്ങൾ അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ പ്രയാസങ്ങൾ ഉള്ളവരുണ്ട് എല്ലാവരെയും എല്ലാവരുടെ രോഗവും ഞങ്ങൾക്കെല്ലാം നീ രോഗശമനം നൽകണേ അല്ല എന്നുള്ള ഈ തേട്ടം അലഹമുല്ല ഇത് വ എന്റെ കൂടെ എല്ലാവരും يا سافي الامرار اللهم اسفي امرارنا يا سافي الامرار اللهم اسفي امرارنا يا سافي الامرار اللهم اشفي امراضنا يا شافي الامراض اللهم اشفي امراضنا يا شافي الامراض അലഹമ്മില്ല ഇനി നമുക്ക് ഓതാനുള്ളത് അള്ളാഹു ഒരുപാട് മുറാദുകൾ നമുക്ക് ഹാസിലാക്കി തരാൻ നമ്മുടെയൊക്കെ മനസ്സിൽ നൂറുകണക്കിന് ഉദ്ദേശങ്ങളുണ്ട് ഹലാലായ മുറാദുകളുണ്ട് ഒരുപാട് പേര് ദ്വായി ഞങ്ങൾ ഓർക്കണം ചേർക്കണം മുറാദ് ഹാസ്വലാക്കാൻ വേണ്ടി ദ്വാരക്കണം എന്ന് ഒരുപാട് ഉമ്മമാർ ഉപ്പമാര് സഹോദര സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട് അലഹമദില്ല നമ്മുടെ എല്ലാ മുറാദുകളും അല്ലാ ഹാസ്യ തരാനുള്ള

اللهم حسن مرادنا يا محسن المرادات الحمد لله الحمد لله الله سبحانه وتعالى حاجات تغلبيه تران നമ്മുടെ ഉസ്താദുമാരും പൂർവികരൊക്കെ പ്രാഹത്തായി അള്ളാഹുവിനോട് ചൊല്ലിക്കൊണ്ടിരുന്ന വേണം എല്ലാ ഹജാത്തുകളും എല്ലാ ഹജത്തുകളും അള്ളാഹു പെട്ടെന്ന് തരും അത് വേണം നമുക്കൊന്നും ഒരുമിച്ചുകൂടി എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ചൊല്ലുക അള്ളാഹുത്തിനാഹും പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ ഇനി നമുക്ക് ഓതാനുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവിധ ആഫാത്ത് മുസ്ലിമാകൾ ബലിയാത്തുകൾ പരീക്ഷണങ്ങൾ എല്ലാവിധ അപകടങ്ങൾ ഷുറൂറുകൾ അതിനെ തൊട്ട് സലാമത്ത് കിട്ടുന്ന സലാമത്തിന്റെ പ്രഗത്ഭമായ ആയത്ത് ൊക്കെ പതിവായിട്ട് തോന്നുന്നവരാണ് എല്ലാവരൊന്നും മനസ്സറിഞ്ഞ് സിഹറ് പോലും കണ്ണേർ പോലും ഏൽക്കാത്ത പരിശുദ്ധമായ സലാമത്തിന്റെ ആയത്താണ് നെയ്യത്തിലെല്ലാം അശ്വതിയുടെ സമയത്ത ഉമ്മമാർക്കും ഒക്കെ ചൊല്ലാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് അലഹദില്ല ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ സ്ഥിതി കഷണം ചേർത്ത് വെച്ച ഏതു പാപങ്ങളും വലിയ തെറ്റുകൾ വരെ പൊറുക്കാൻ കാരണമാകുന്ന മനസ്സറിഞ്ഞ് വേദനിച്ചിന് ചെയ്യൂല സംഭവിച്ചു പോയി റബ്ബേ എന്നുള്ള വേദനയോടെ നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ എത്ര വലിയ തെറ്റും പൊറുക്കപ്പെടും അങ്ങനെയുള്ള ഇസ്തഫാർ ആത്മാർത്ഥം കൂടെ പറഞ്ഞു ഇന്നഹു إنه كان وفارا أستغفر الله العظيم إنه كان وفارا أستغفر الله العظيم إنه كان وفارا ഇനി നമുക്ക് ഓന്നുള്ള ദുഴ നബിസ് മാത്രങ്ങൾ അധികവും ഇങ്ങനെ ദുഴ ചെയ്തു എന്ന് ഉമ്മൻ ആയിഷത്ത് തുഹറ അതി അഹു താലെ പറഞ്ഞ ദുഴയാണ് പതിവായി ഓതിയ ദുഴയാ നമ്മുടെ ഈമാൻ തകരാതിരിക്കാൻ ഉറച്ച ഈമാൻ ഉണ്ടാവും ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഈമാൻ ഉറച്ചു നിൽക്കും ഒരു വിശ്വാസം നമ്മുടെ കലബിലേക്ക് വരൂല്ല ഈമാൻ ഉറച്ചു നിൽക്കാൻ പറ്റിയത് വരാ നമ്മുടെ കൂടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ثبّت قلبي على دينك يا مقلّب القلوب ثبّت قلبي على دينك اللهم يا مقلّب القلوب ثبّت قلبي على دينك اللهم يا مقلّب القلوب ثبّت قلبي على دينك ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മഹദീഷർ പോലുള്ള ഒലിയാക്കൾ കൊണ്ടുവരുന്ന സ്വലാത്താണ് നേർക്ക് നേരെ അവിടത്തിനെ കണ്ടുകൊണ്ട് പരിശുദ്ധ റസോസുലകളെ കണ്ടുകൊണ്ട് ചൊല്ലുന്ന സ്വലാത്ത് ഈ സ്വലാത്ത് നബി വസ്ലാം ആദങ്ങൾ നേർക്കു നേരെ നമ്മളോട് അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ ഗുണം നൽകട്ടെ എന്ന് തിരിച്ച് നമ്മളോട് റിട്ടേൺ പറയുന്ന ഏറ്റവും അത്ഭുതകരമായ സ്വലാത്താണ് ഇത് കൂടെ എല്ലാവരും റാഹത്ത അടിച്ചൊല്ലിക്കുക ഈ സ്വലാത്ത് അസ്വലാത്തു

ഏറ്റവും മനോഹരമായ അവിടത്തിന്റെ മേൽ മൗമിനെ ചൊല്ലുന്ന സ്വലാത്ത് ആ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പുണ്യം കിട്ടുന്ന കൊച്ചു സ്വലാത്താണ് കൊച്ചു സ്വലാത്താണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച സ്വലാത്ത് അവരെ റഹ്മത്തിന്റെ നോക്കും അവർക്ക് കുടുംബത്തിൽ വലിയ സ്നേഹവും ഇഷ്ടവും കിട്ടും നമ്മൾ എല്ലാ നല്ല ആളായിട്ട് മാറും വലിയ പറക്കത്തുള്ള സ്വലാത്താണ് സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന സ്വലാത്ത റാഹത്താട്ട് കൂടെ صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم എനിക്കെല്ലാം മതിയാക്കി തരുന്ന അള്ളാ അള്ളാഹുവിന്റെ കാരുണ്യം റഹ്മത്തും കൂടെ ഉണ്ടാകുന്ന പരിശുദ്ധമായ പരിശുദ്ധമായ ഈരടികളാണ് കഫാക്ക ബെയ്ത്ത് അപ്പൊ റാഹത്താട്ടന്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് ചൊല്ലണം كَفَاكَ كرم يَكْفِيكَ كم يكفيك كواكي كيف كافوها كامي نين تكر كرم ك كر الكر في كبدي تحكي موسك سكاتن کل تلکل کلی کا, کا فاک ماں بیکا فا کل قربت ہو یا کو کا بنکا تح کی کو کا بل فل کا کا, کا کم یک فیکا کا واقعی فتن كيف كافو هاكا مي نكانا من كاليكا تكر كرا ككر الكر في كبدي تحكي موسك سكتا كلت لك الكاليكا كافا كاما بكافا كل قُرْبَاتَهُ يا كوكب كان تحن كي كوكب الفلك كفاك رَبُّكَ كم يكفيك وكيفة كيف كافو هاك كمي كا كان منك تكر كرا ككر الْكَرِّي في كبدي تحكي موسك ساكتا قلت لك الكاليكا كفاك ما بِكَفَا فا قربته يا كوكبا كان تحت كي كوكب الْفَلَكَ നമുക്ക് ചെയ്യാം മുമ്പ് ഒരു ഫാത്തിയ അത് നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്ക് മാതാപിതാക്കൾക്ക് ഭാര്യ ഭർത്താക്കന്മാർ കൂട്ടുകുടുംബാധികൾ മക്കളയൽവാസികൾ എല്ലാവർക്കും നിയത്തി ആരൊക്കെ മരിച്ചുപോയിട്ടുണ്ടോ എല്ലാ മമ്മിനങ്ങളെയും നമ്മൾ കരുതാം നമ്മുടെ മഹലത്തിലൊക്കെ ഓരോ മഹലത്തിലും മറവട്ട് എടുക്കുന്നവർ പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ഹറമാസത്തിൽ വഫാത്തായി പോയ ഒരുപാട് സ്വാലിഹീങ്ങൾ ഒരുപാട് ഉസ്താദിമാര് ഒരുപാട് അവലിയാക്കലുണ്ട് അവരൊക്കെ നീതി ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ കൂലി കൊടുക്കണേ അല്ല الفاتحة <تصفح> أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد، بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد، بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من سر ما خلق ومن سر غاسق اذا وقب ومن سر النفاثات في الوقد ومن سر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس അലഹമ്മില്ലാ അള്ളാഹു സുബാന നമ്മൾ ഓദിയ ഓരോ ഹെറൂഫുകളുടെയും ഇതിലത്തെ വാബ് ആരെല്ലാം ജീവിച്ചിരിക്കുന്നവരെ മരിച്ചു വരെ പലരും നമ്മളെ നെയ്യത്താക്കി അവർക്കെല്ലാം അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ മനസ്സറിഞ്ഞ് കൽബറിഞ്ഞൊരാമീൻ പറയാ ചെറിയൊരു ദുരാ അലില്ലുൽ ജബ്ബാറായ രാജ സീദായ കരുണ കടലായ കരുണ വാരിധിയായ അള്ളാ നിങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ റഹ്മാനായ റഹീമായ കരുണയുള്ള കിർഫയുള്ള അല്ലാ അള്ളാഹു ലത്തീഫായ റബ്ബേ ഓഫ്റായ അല്ലാ സത്താറായ റബ്ബെ ഞങ്ങൾ നീ നിൻ്റെ മഹബീങ്ങളിലേക്ക് ചേർക്കണേ റബ്ബെ ഞങ്ങളെ മരിച്ചുപോയ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാറ്റിനെയും ഇതിലവാബ് എത്തിക്കണേ അല്ല ജീവിച്ചിരിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബെ അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിൻ്റെ മഹദതിലുകൊണ്ട് മാപ്പാക്കണേ അല്ല നിന്നോടല്ലാതെ ചോദിക്കാൻ നിങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ ഞങ്ങളോട് പിന്നവായെന്ന് പറഞ്ഞ് ഒഴിവാക്കിക്കളയല്ലേ അല്ലാ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിന്റെ മഹതുഫതിലുകൊണ്ട് പൊറുക്കണേ അല്ല പഠിച്ചുവനെ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫാഗ് നൽകണേ അല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളോട് ആ ചെയ്യാൻ പറഞ്ഞവരിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഭക്ഷണം തരുന്നവരിൽ ഒരുപാട് പേര് രോഗികളാണല്ല ശിഫായ് നൽകണേ അല്ല ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളൊന്നും തരല്ലേ അല്ല ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആരെല്ലാം എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് കിടക്കുന്നു ഹബീബിൻ്റെ സല്ലാഹു അലി വസ്ല്ലം കൊടുക്കണേ അല്ല പഠിച്ചവനെ അള്ളാഹുവേ ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ സ്വഫിരീകരിക്കണേ അല്ല മുറാദുകളെ അസുരാക്കണേയല്ല ഹജാത്തുകൾ സ്വീകരിക്കണേ അല്ല മക്കാസ്വിദുകൾ പഠിച്ചവനെ നീ എളുപ്പത്തിൽ സഹലാക്കി തരണേ അല്ല പഠിച്ചവനെ ഒരുപാട് പേര് ആശിയാൻ പറഞ്ഞു പറക്കത്ത് കൊടുക്കണേ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ റബ്ബേ മുസ്ലിമീങ്ങളെ റൊബേ മുസ്ലിമീങ്ങളെല്ലാത്തിലാക്കല പഠിച്ചുവനെ ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ല സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളും ആക്കണേല്ല നിസ്കാരമുള്ള മക്കളാക്കണേ റബ്ബേ ഞങ്ങളുടെ മക്കൾക്ക് പഠനത്തിലും പ്രവർത്തനങ്ങളിലും എന്തെല്ലാം സുറൂഖകളുണ്ടോ തടഞ്ഞു വെക്കണേ അല്ല പഠിച്ചുവനെ ഞങ്ങളുടെ കന്നവന്മാരെ സാധുക്കളാണ് ആദ്യം സ്വർഗം അവർക്ക് കൊടുക്കണേ റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സാധുക്കളാണല്ല ഇന്നവരെ കണക്ക് പറയാത്തവരാണ് റബ്ബേ അവർ ഒരു രാത്രി അനുഭവിച്ചത് മുഴുവനും ഒരായുസ് മുഴുവൻ അനുഭവിച്ചാലും തീരാത്ത തോരാത്ത കടപ്പാടാണ് ഞങ്ങൾക്കറിയാമല്ല ഞങ്ങൾക്ക് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്ക ചൊല്ലി മരിക്കാനുള്ള നൽകണേ നൽകണയല്ലാ പഠിച്ചവനെ ദുരിയാവിൻ്റെ എല്ലാ ഖൈറും നൽകണേ അല്ലാ ആഹ് എല്ലാ ഖൈറും നൽകണേ അല്ലാ എല്ലാ ശുറൂറുകളുടെ കവാടങ്ങളും പടച്ചോരേ പെട്ടെന്നുള്ള മരണങ്ങളും അപകട മരണങ്ങളും സൂൽ ഹാത്തിമത്ത് ദുരുമരണങ്ങളും അല്ലാഹുവേ ശരീരം കീറി മുറിക്കേണ്ട രോഗങ്ങളൊന്നും തരല്ലേ തരല്ല പടച്ചവനെ വിദേശത്ത് സ്വദേശത്തായ ഒരുപാട് ഞങ്ങളുടെ മുഹമ്മീങ്ങളുണ്ട് പഠിച്ചവനെ ബറക്കത്ത് നൽകണി അല്ല വിദേശത്തേക്ക് പോകാൻ കിടക്കുന്ന ഉമ്മമാരുപ്പമാരുണ്ട് അല്ലാഹുവേ നീ യാത്ര എളുപ്പമാക്കണേ അല്ല സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ല പഠിച്ചവനെ അവസാനം സ്വർഗം കണ്ണു നിറച്ച് കാണാനും ഹബീബായ മുഹമ്മദ് മുസ്തഫ صلى <applause> الله عليه وسلم تங்களே கண்ணுறச்சு கண்டு الله اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الله منهم والأموات إنك إنك مجيب الدعوات وقال الحاجات اللهم رب رحمهما كما ربياني صغيرا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين بحقي صلى الله عليه سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا رب صل عليه وسلم صل على جميع الأنبياء المرسلين الحمد لله رب العالمين وآخر كلام الحمد لله السلام عليكم ورحمة الله وبركاته